Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഞാൻ ഇന്ന് അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ PNL brothers എന്നാണ്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് നമ്മുടെ ഒരു ചാനലും കാണുന്ന എല്ലാ മച്ചവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്ത് ചാനൽ റോട്ട് 100K ആണ്. അപ്പോൾ നമുക്കിനി ഗിൽഡിന്റെ ബാക്കി ഡീറ്റെയിൽസും കാണും എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ PNL brothers എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ PNL Pikachu എന്നാണ്. ലെവൽ 6 ഗിൽഡും കാളൊക്കെയാണ്. അതുപോലെ നോക്കുവാണെങ്കിൽ ഇടുക്കിയിൽ ടോപ്പ് 23-ാമത്തെ ഗിൽഡും കാളൊക്കെയാണ്. അത്യാവശ്യം നല്ല ഇങ്ങനെ ഗ്ലോറിയും കാളൊക്കെ ഉള്ള ഗിൽഡാണ് ഇത് നോക്കുവാണെങ്കിൽ. ഇപ്പോൾ ഈ ഒരു ഗിൽഡിലോട്ട് കയറാനുള്ള റൂൾസും കാളൊക്കെ നോക്കുവാണെങ്കിൽ വേറെ രണ്ട് റൂൾസ് മാത്രമേ ഉള്ളൂ. ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റുള്ള നൈസായിട്ടുള്ള റൂൾസ് ആണ്. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ഗിൽഡിൽ കയറാം, അത്രയ്ക്ക് നൈസായിട്ടുള്ള റൂൾസ് ആണ്. അതുപോലെ കുറെ സ്ലോട്ടും കാളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഗിൽഡിൽ കയറാൻ. അപ്പോൾ ഈ ഒരു വീഡിയോ കാളൊക്കെ ഫുൾ ആയിട്ട് വാച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഗിൽഡിൽ കയറുക. ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേസിനാണ് അവർക്ക് ഗിൽഡിലോട്ട് ആവശ്യം. അതുപോലെ ഡെയിലി 500 ഗ്ലോറിയും കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഈ രണ്ട് റൂൾസ് മാത്രമേ ഉള്ളൂ. മാക്സിമം എല്ലാ കൂട്ടുകാരും കയറാൻ നോക്കുക ഈ ഒരു ഗിൽഡിൽ. അപ്പോൾ നമുക്കിനി ഈ ഗിൽഡിന്റെ ബെനിഫിറ്റ് ഒക്കെ നോക്കുവാണെങ്കിൽ കുറേ ഉണ്ട്. ഞാൻ ബെനിഫിറ്റ് എല്ലാം പറയാം. നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഗിൽഡിൽ കയറുന്ന എല്ലാ പ്ലേസിനും ഫ്രീ ആയിട്ട് റെഡിയും കോഡ്, ടോപ്പ് അപ്പ്, അതുപോലെ എന്താണ് ഡ്രോപ്പ്, അങ്ങനെയുള്ള എന്ത് കാര്യം ചോദിച്ചാലും നിങ്ങൾക്ക് എടുത്ത് തരുന്നതായിരിക്കും. ഫുൾ സപ്പോർട്ട് ആക്കി ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഗിൽഡിൽ കയറുന്ന എല്ലാ പ്ലേസിനും ഫുൾ സപ്പോർട്ട് തന്നെ കാണും. പിന്നെ ഈ ഒരു ഗിൽഡിൽ കയറുന്ന എല്ലാ പ്ലേസിനും നൂബ് പ്രോ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കമ്പാരിസൺ ഒന്നുമില്ല. എല്ലാവരും ഒരേപോലെ ആക്കി അവർക്ക്. ഇപ്പൊ നൂബെന്നില്ല പ്രോ എന്നില്ല അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കയറാം. എങ്ങനെയുള്ളതായാലും കുഴപ്പമില്ല. കളിക്കാൻ അറിയില്ല അറിയോ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങളുടെയൊക്കെ എങ്ങനെയാണോ free fire കളിക്കുന്നത് അതുപോലെ കളിച്ചു കൊടുത്താൽ മതി. അല്ലാതെ വേറെ നിങ്ങളിങ്ങനെ എക്സ്ട്രാ മറ്റേ ഓരോ ഇപ്പോൾ ഫയൽസോ അങ്ങനെ എന്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്നും യൂസ് ചെയ്തിട്ട് കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വെറുതെ ചുമ്മാ കളിച്ചാൽ മതി ഈ ഒരു ഗിൽഡിൽ കയറിയിട്ട്. അതുപോലെ എല്ലാ പ്ലേയേഴ്സിനെയും കാലൊക്കെ വാറും ടൂർണമെന്റ് പേടായിട്ടുള്ള സ്ക്രിംസും കാളും കളിപ്പിക്കാൻ വേണ്ടി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു പ്ലെയറിനെ പോലും മാറ്റി നിർത്തത്തില്ല, എല്ലാവരും ഒരേപോലെയാണ് അവർ കാണുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ഫ്രീഡം ഉണ്ട്. നിങ്ങളുടെ സ്വന്തം ഗിൽഡ് പോലെ തന്നെ നിങ്ങൾക്ക് നിൽക്കാം. അതിൽ എന്ത് കാര്യം വേണമെങ്കിലും ഇപ്പോൾ ലീഡേഴ്സിനെ ആരെ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. അവർ ഫുൾ സപ്പോർട്ടായിട്ട് തന്നെ കൂടെ കാണും. അതുപോലെ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാലം ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ പ്രാക്ടീസും കാലൊക്കെ ചെയ്യിക്കുന്നതായിരിക്കും. റൂം മാച്ച് കളിക്കുന്നതിന് മുമ്പ് പ്രാക്ടീസ് ഒക്കെ തരുന്നതായിരിക്കും. അങ്ങനെ വേണ്ട എല്ലാ സപ്പോർട്ടും ഇവർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാലമൊക്കെ ബെനിഫിറ്റ് നോക്കുവാണെങ്കിൽ ഇത്രയും നല്ല ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത് നിങ്ങൾക്ക് ബെനിഫിറ്റ്? നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് കൂടുതൽ ഇനി ബെനിഫിറ്റ് വേണോ വേണ്ടയോ? ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. നല്ല അടിപൊളി ബെനിഫിറ്റും നല്ല റൂൾസും ആണ് ഈ ഒരു ഗിൽഡിലുള്ളത്. അടിപൊളി ഗിൽഡാണ് കേട്ടോ. ഞാൻ ഇത്രയും നാൾ ചെയ്തത് വെച്ച് ഏറ്റവും അടിപൊളി റെയർ ആയിട്ടുള്ള ഗിൽഡ് തന്നെ ഇതാട്ടോ. എന്റെ വീഡിയോ ആണെന്ന് ആർക്കെങ്കിലും ഈ ഒരു ഗിൽഡിൽ കയറാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്ക് നമ്പറും കാലൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു കോൺടാക്ട് ചെയ്യൽ KL ചെകുത്താന്റെ വീഡിയോ ഉണ്ടെങ്കിൽ ഗിൽഡിൽ കയറുന്ന പറഞ്ഞാൽ മതി. നിങ്ങൾ തീർച്ചയായിട്ടും ഗിൽഡിൽ കയറുന്നതായിരിക്കും കേട്ടോ. കേട്ടില്ലേ നിങ്ങൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊന്ന് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഉറപ്പായിട്ടും കേട്ടും ഷുവറാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള റിക്രൂട്ട്മെന്റ് വീഡിയോസ് കാളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഇൻസ്റ്റാഗ്രാമിന്റെ ഐഡിയും കാളൊക്കെ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. മസ്റ്റായിട്ട് ഫോളോ ആയിട്ട് എനിക്കൊന്ന് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഫ്രീ ആയിട്ട് റിക്രൂട്ട്മെന്റും കാളൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും നമ്മൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങളൊക്കെ ഇത്ര ഉള്ളൂ. എനിക്ക് അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മച്ചവർ. അപ്പോൾ love you all, take care, bye.